കാഞ്ചിയാർ സ്വരാജ് സെന്റ് പോൾസ് ദേവാലയത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സന്ദർശനം നടത്തി. തുടർന്ന് വിശുദ്ധ കുർബാനയും നടന്നു.
നവംബർ ഇരുപത്തിയഞ്ചാം തീയതി സ്വരാജ് സെന്റ് പോൾ ചർച്ചിന്റെ പുതിയ മദ്ബഹയുടെ വെഞ്ചരിപ്പ് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ നിർവഹിച്ചിരുന്നു. തുടർന്ന് ഇടവകയിലെ ജനങ്ങളെ സന്ദർശിക്കുന്നതിനും നവീകരിച്ച മദ്ബഹയിൽ കുർബാന അർപ്പിക്കുന്നതിനുമായിട്ടാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ഇടവകയിലെത്തിയത്.
രണ്ടായിരത്തി ഒന്നിൽ ഇടവക രൂപീകരിക്കപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തി ആറിൽ കൂദാശ ചെയ്യപ്പെട്ട ദേവാലയത്തിന്റെ പുനർ കൂദാശ കർമ്മം കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി നടത്തിയിരുന്നു. മനുഷ്യരക്ഷയ്ക്കായി ലോകത്തിൽ പിറന്ന ഈശോ മിശിഹായുടെ സമാധാനവും ശാന്തിയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അതിനുശേഷമുള്ള നാളുകളിലും നിങ്ങളുടെ ഹൃദയങ്ങൾ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇടവകയിലെ ജനങ്ങൾ ചേർന്ന് പിതാവിനെ സ്വീകരിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് മുഞ്ഞേലി, സുപ്പീരിയർ ഫാദർ സാബു മണ്ണട, കൈക്കാരന്മാരായ ജിൽസൺ ചിലമ്പിൽ, അഭിലാഷ് മരങ്ങാട്ട്, ഇടവക ശുശ്രൂഷി ഷിൻഡോ പീറ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി.